Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വയനാടിന് കൈത്താങ്ങാവാൻ നെയ്യപ്പ ചലഞ്ച് നടത്തി karuvarakundu കേരള പഴയ കടയ്ക്കൽ GUP school. അധ്യാപകരും രക്ഷിതാക്കളും തയ്യാറാക്കിയ നെയ്യപ്പം വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തിയായിരുന്നു ചലഞ്ച്. 20 രൂപ മുതൽ 2000 രൂപ വരെ നൽകി വിദ്യാർത്ഥികൾ നെയ്യപ്പ ചലഞ്ച് വൻ വിജയമാക്കി.
ഉരുൾ കവർന്നെടുത്ത വയനാടിനായി നാടൊട്ടുക്കും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. കേരള പഴയ കടക്കൽ GUP സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഫണ്ട് സമാഹരണത്തിനായി പല പദ്ധതികളും ആസൂത്രണം ചെയ്തെങ്കിലും ഒടുവിൽ അത് എത്തിച്ചേർന്നത് നെയ്യപ്പ ചലഞ്ചിലേക്കാണ്. LKG മുതൽ 7-ാം ക്ലാസ് വരെ 950 വിദ്യാർത്ഥികളാണ് സ്കൂളിൽ പഠനം നടത്തുന്നത്. ഇവർക്കാവശ്യമായ നെയ്യപ്പം അധ്യാപകരും PTA, SMC ഭാരവാഹികളും ചേർന്ന് തയ്യാറാക്കി. ഒരു നെയ്യപ്പത്തിന് 20 രൂപ വിലയും നിശ്ചയിച്ചു. ഞായറാഴ്ച ഉച്ച മുതൽ നെയ്യപ്പം തയ്യാറാക്കി തുടങ്ങി. തിങ്കളാഴ്ച രാവിലെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തപ്പോൾ 20 രൂപ മുതൽ 2000 രൂപ വരെയുള്ള തുകകളാണ് ലഭിച്ചത്. 20,000-ൽ പരം രൂപ ഇതിലൂടെ സമാഹരിക്കാൻ കഴിയുമെന്നാണ് സ്കൂൾ അധികൃതർ പ്രതീക്ഷിക്കുന്നത്.
അതുപോലെ തന്നെ സഹപ്രവർത്തകരും നാട്ടുകാരും രക്ഷിതാക്കളുമെല്ലാം വളരെ ആത്മാർത്ഥമായി അതിനോട് സഹകരിച്ചപ്പോൾ അതൊരു വൻ വിജയമായി തീർന്നു എന്നതിൽ അത് പറയാതിരിക്കാൻ വയ്യ. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലെ ചില കുട്ടികൾ 2000-ഉം 500-ഉം 1000-ഉം ഒക്കെ ആയിട്ട് ഈ ഉദ്യമത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നു നിന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു.
അധ്യാപകർ ആണ് ഇതിന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുള്ളത്, PTA വാങ്ങി തന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നോടിയായി വിദ്യാർത്ഥികളിൽ നിന്ന് സ്വരൂപിച്ച് ഒരു 20,000 രൂപയിൽ കവിഞ്ഞൊരു സംഖ്യ PTA-യും കൂടി ഞങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനു വേണ്ടി സഹായിച്ച എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക.
വ്യത്യസ്തമായ ചലഞ്ചിന്റെ ഭാഗമായി വയനാടിന് കൈത്താങ്ങാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും.
ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു ആശയമാണ് നെയ്യപ്പ ചലഞ്ച്. അതിൽ ഞങ്ങൾ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പങ്കാളികളാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്.
മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് രക്ഷിതാക്കളിൽ നിന്നും ലഭിച്ചതെന്ന് അധ്യാപകരും പറയുന്നു.
ലേക്കും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം, കുട്ടികളിലേക്ക് അവരുടെ ഒരു മധുരം, ഒരു സന്തോഷം കുട്ടികൾക്ക് പങ്കുവെക്കാനുള്ള അവസരം ഉണ്ടായി. എല്ലാവരും ഒരുമിച്ചിരുന്ന് പങ്കുവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലൂടെ ലഭിച്ച ഒരു സംഭാവന അല്ലെങ്കിൽ ഒരു സഹായം അത് വലിയ തുകയായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു, 20 രൂപ മുതൽ 2000 രൂപ വരെ തന്നവരുണ്ട്. ആ തുക പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, കുട്ടികളുടെ പൂർണ്ണമായും കളക്ഷൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും.
പ്രഥമാധ്യാപകൻ N Sankaranunni, PTA president P Najeeb, SMC chairman PK Sadiq, M Krishnankutty, Ameeruddin, VP Shibi, P Abida, Minimol Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.